നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വൻമരങ്ങളിൽ ഒന്നായ പ്ലാവ് എന്ന മരത്തെയാണ്. കേരളീയർക്ക് ഏറ്റവും പരിചിതമായ മരങ്ങളിലൊന്നാണ് പ്ലാവ്. എല്ലാ വീട്ടിലും പലതരത്തിലുള്ള പ്ലാവ് നട്ടുവളർത്താറുണ്ട്. പ്ലാവിനെ സാധാരണക്കാരൻ്റെ മരമെന്നാണ് വിളിക്കുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, ബർമ്മ, ബ്രസീൽ എന്നിവിടങ്ങളിൽ പ്ലാവ് ധാരാളമായി വളരുന്നു. കൊടും തണുപ്പും വരൾച്ചയും പ്ലാവിന് പറ്റിയ കാലാവസ്ഥയല്ല. മഴ കൂടുതലുള്ള ഉഷ്ണമേഖലാ പ്രദേശമാണ് ഏറ്റവും യോജിച്ചത്. ശരാശരി 10 സെൻറ്റിമീറ്റർ നീളവും 5 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഇലകൾക്ക് ദീർഘചതുരാകൃതിയാണ്. ഇലയുടെ അഗ്രം കൂർത്തതുമാണ്. മിക്കവാറും 5 കൊല്ലം പ്രായമാകുമ്പോൾ പ്ലാവ് പൂക്കും. പൂത്താലും ചില പ്ലാവുകളിൽ ചക്കയുണ്ടാകുവാൻ പിന്നെയും 1-2 വർഷം കൂടി കഴിയണം. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് പ്ലാവ് പൂക്കുന്നത്. ആൺപൂവും പെൺപൂവും പ്രത്യേകം കുലകളിലാണ് ഉണ്ടാവുക. ചക്കയ്ക്ക് വലിപ്പമനുസരിച്ച് 15 മുതൽ 40 വരെ കിലോഗ്രാം തൂക്കമുണ്ടാവും. വിളഞ്ഞ ചക്കയ്ക്ക് പച്ച കലർന്ന മഞ്ഞ നിറമാണ്. പുറമേ ചുറ്റും പരന്ന മുള്ളുകളുമുണ്ട്. ചക്കയ്ക്കുള്ളിലെ ചകിണിക്കിടയിലാണ് ഭക്ഷ്യയോഗ്യമായ ചുള. ഓരോ ചുളയിലും ഓരോ വിത്ത്, അതായത് ചക്കക്കുരു ഉണ്ട്. അതും നല്ല ഭക്ഷ്യവസ്തുവാണ്. ചക്കക്കുരുവിന് ചുറ്റും കനം കുറഞ്ഞ പാടകളുണ്ട്. ചകിണിയും ഇലയുമൊക്കെ കന്നുകാലികൾക്ക് പ്രിയപ്പെട്ടവയാണ്. പ്ലാവിൻ്റെ താഴ്ത്തടിയിലും ശാഖകളിലും ചിലപ്പോൾ മണ്ണിനു വെളിയിലുള്ള വേരുകളിൽ പോലും ചക്കയുണ്ടാവാറുണ്ട്. വരിക്കച്ചക്ക, കൂഴച്ചക്ക എന്നിങ്ങനെ പ്രധാനമായി രണ്ടിനം പ്ലാവുകളാണ് ഉള്ളത്. ചക്ക മൂത്തുപഴുത്താലേ ഏതിനമെന്ന് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. പൊതുവെ നീണ്ട ആകൃതിയാണ് ചക്കയ്ക്ക്. എന്നാൽ ആപ്പിൾ പോലെ ഉരുണ്ടവയുമുണ്ട്. ഉണ്ടച്ചക്ക എന്നാണ് അവയെ വിളിക്കുന്നത്. ഇങ്ങനെയുണ്ടാകുന്ന പ്ലാവുകൾക്ക് പോലും പൊക്കക്കുറവാണ്. പ്ലാവുകൾക്കും ചക്കയ്ക്കും ഒട്ടിപ്പിടിക്കുന്ന വെളുത്ത കറയുണ്ട്. അണ്ണാൻ, വാവൽ, കാക്ക തുടങ്ങിയ ജീവികളാണ് സാധാരണയായി വിത്ത് വിതരണം നടത്തുന്നത്. ചക്കക്കുരു പാകി കിളിർപ്പിച്ച് തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കൂടുതലായും ഉള്ളത്. നല്ല ഉറപ്പും ബലവുമുള്ളതാണ് പ്ലാവിൻ്റെ തടി. കാതലിന് ആദ്യം മഞ്ഞ നിറമാണ്. പഴകുമ്പോൾ തേക്കിൻ്റെ നിറമാകും. ഏകദേശം തേക്കിനോളം ഉറപ്പും ബലവുമുണ്ട്. ഫർണിച്ചറിനും കെട്ടിട നിർമ്മാണത്തിനും പ്ലാവ് ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. മൊറേസി എന്ന സസ്യകുടുംബത്തിൽ പെട്ട പ്ലാവിൻ്റെ ശാസ്ത്രനാമം ആർട്ടോകാർപ്പസ് ഹെറ്ററോഫില്ലസ് ലാംക എന്നാണ്. ജാക്ക് ട്രീ എന്നും ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. പ്ലാവ് നട്ടുപിടിപ്പിക്കുന്നത് പുണ്യമാണെന്നും ഭാരതീയർ പണ്ട് മുതലേ വിശ്വസിച്ചിരുന്നു. ഹോമങ്ങൾക്കും മറ്റും വരിക്കപ്ലാവിൻ്റെ വിറകാണ് ഉപയോഗിക്കുന്നത്.
മഹർഷിമാരായ അഗസ്ത്യമുനിയുടെയും ഭരദ്വാജ മഹർഷിയുടെയും ആശ്രമങ്ങളിൽ ധാരാളം പ്ലാവുകൾ ഉണ്ടായിരുന്നു. നല്ലൊരു തണൽമരം കൂടിയാണ് പ്ലാവ്. പ്ലാവിൻ്റെ ഇല കുമ്പിൾ കുത്തി സ്പൂണിനു പകരം കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കുന്ന രീതി പണ്ട് കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഈ ആധുനിക യുഗത്തിൽ വിയറ്റ്നാം ഏർലി, അങ്ങനെ വിവിധതരം കുറ്റി ചെറിയ ഇനം പ്ലാവുകൾ, ബഡ് പ്ലാവുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. മനുഷ്യരുടെ ആഹാരത്തിന് ഏറ്റവും പ്രധാനമായും ക്യാൻസർ രോഗത്തിന് വരെ പ്രതിരോധശേഷിയുള്ള പഴവർഗ്ഗമാണ് ചക്കപ്പഴം. അപ്പോൾ ചക്ക മനുഷ്യൻ്റെ ആവശ്യത്തിന് വിശപ്പ് അടക്കുന്നതിന് ഏറ്റവും പ്രയോജനകരമായ ഫലവർഗ്ഗമാണ്. ഇതിനെപ്പറ്റിയുള്ള വിവരം ഇതിത്ര മാത്രം. എല്ലാവരും ഒന്ന് രണ്ട് മൂട് പ്ലാവ് നട്ടുപിടിപ്പിക്കുന്നത് ഏറെ നല്ലതാണ്. പ്ലാവിൻ്റെ പ്രാധാന്യമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.